Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂട്ടിപ്സ് ടു പോയിന്റ് സീറോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്തിനാണ്? വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തി അഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കെമിസ്ട്രി പഠിച്ചു കഴിഞ്ഞു, ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞു, നാച്ചുറൽ സയൻസ് കംപ്ലീറ്റ് ചെയ്തു, കേരള ജോഗ്രഫി പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ കേരള ഹിസ്റ്ററി പഠിച്ചുകൊണ്ടിരിക്കുന്നു. കേരള ഹിസ്റ്ററിയിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് കഴിഞ്ഞ ദിവസം നിങ്ങൾ കവർ ചെയ്തു. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് റിനൈസൻസ് ആണ്. അപ്പൊ നമുക്ക് ഒരു ദിവസം രണ്ട് റിനൈസൻസ് ലീഡേഴ്സ് എന്നുള്ള രീതിയിൽ പഠിച്ചു പോകാം. അതോടൊപ്പം തന്നെ നമുക്ക് പുതിയൊരു സബ്ജക്റ്റും കൂടി സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യൻ ജോഗ്രഫിയും കൂടി നമുക്ക് അതോടൊപ്പം പഠിച്ചു പോകാം. അതായത് ഇന്ന് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് റിനൈസൻസ് ലീഡേഴ്സും ഒരു ഇന്ത്യൻ ജോഗ്രഫിയും എന്നുള്ള രീതിയിൽ ചെയ്തു പോകാം. അധികമൊന്നും സമയം പഠിക്കണ്ട, ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ മാത്രം ഇതിനു വേണ്ടി നീക്കി വെച്ചാൽ മതി. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സിലബസും കംപ്ലീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയും കടന്നുപോയി റിവിഷനും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു സന്തോഷം കാണിക്കട്ടെ. സി, ഇത് ലെച്ചൂസ് എഡ്യൂട്ടിപ്സിന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റാണ്. അതായത് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷന് മെയിൻ എക്സാം വരും. മെയിൻ എക്സാമിനേഷന് ഇംഗ്ലീഷ് നിങ്ങൾക്കുണ്ടായിരിക്കും സിലബസിനകത്ത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് മസ്റ്റായിട്ടും സിലബസിലുണ്ട്. ഓക്കെ, അതുപോലെ പ്ലസ് ടു ലെവൽ എക്സാമിനേഷനൊക്കെ വരുന്നുണ്ട്, അതിനൊക്കെ ഇംഗ്ലീഷ് എന്നുണ്ട് സിലബസിലുണ്ട്. അപ്പം അതിന് നിങ്ങളെ ഇംഗ്ലീഷിനെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ദാ പി എസ് സി ഇംഗ്ലീഷ് ആണ്. പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള thousand previous year questions with detailed explanation ആണ്. ഇനി മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ടെക്സ്റ്റ് ബുക്ക് വാങ്ങുന്നവർക്കെല്ലാം ടെക്സ്റ്റ് ബുക്കിന്റെ ഫ്രീ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ടെക്സ്റ്റ് ബുക്ക് വാങ്ങുന്ന എല്ലാ വ്യക്തികൾക്കും ഇതിന്റെ ഫ്രീ ക്ലാസ് അവൈലബിൾ ആയിരിക്കും. ഫ്രീ ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി പഠിക്കാൻ ഈസി ആയിരിക്കും. ഓക്കെ, അതായത് ഇതിപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റേത് കുറച്ചുകൂടി ഗ്രാമറും കൂടി കൂട്ടിയായിരിക്കും നിങ്ങൾക്ക് ആ ക്ലാസ് തരുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർക്ക് eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ എൻക്വയറി അല്ലെങ്കിൽ ബുക്ക് ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും റിപ്ലൈ ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി ഈ book it's a comprehensive book for Secretariat Assistant exam, K A S exam, Officer Attender Grade two exam, L D C exam, Confidential Assistant Grade two exam, Data Entry Operator exam, Laboratory Attender exam, Stenotypist exam, Sales Assistant Grade two exam, Police Constable exam, S I exam, Beat Forest Officer exam, Fire and Rescue Officer exam, Civil Excise Officer exam, Junior Assistant exam, V E O exam, Tahsildar exam, Senior Superintendent exam എന്നിങ്ങനെയുള്ള പി എസ് സിയുടെ പലവിധ എക്സാമിനേഷന് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിലബസിന്റെ പാർട്ടായിട്ട് വരുന്ന ഏത് എക്സാമിനേഷനും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ബുക്കാണിത്. അതോടൊപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഫ്രീ ക്ലാസ്സും കൂടി കിട്ടുമ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷിന്റെ ലെവൽ അങ്ങ് മാറും. ഇരുപത് മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിൽ ഇരുപത് നിങ്ങൾ സ്കോർ ചെയ്യും. അതല്ല പത്ത് മാർക്കാണ് ഇംഗ്ലീഷിലുള്ളെങ്കിൽ പത്ത് മാർക്ക് നിങ്ങളെ കൊണ്ട് സ്കോർ ചെയ്യിക്കാനായിട്ട് പറ്റുന്ന ഒരു പുസ്തകമാണിത്. അപ്പൊ ആവശ്യമുള്ളവർക്ക് eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ആരും കോൾ ചെയ്യണ്ട, വാട്സാപ്പ് ചെയ്താൽ മതി. കാരണം എൻ്റെ ഫ്രീ ടൈം അനുസരിച്ച് ഞാൻ അവന് ഉടനെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം അത് ഇത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടേക്കാം. സോ ഇന്ന് തരുന്ന ടോപ്പിക്ക് ഇന്ന് തന്നെ പഠിക്കുക. യാതൊരു കാരണവശാലും പെൻഡിങ് വരുത്താതെ നോക്കുക. പെൻഡിങ് വന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കിടക്കും. ഇന്ന് പഠിക്കാനുള്ള ഇത് തരും, അപ്പൊ അത് പഠിക്കണോ ഇത് പഠിക്കണോ, ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും, മൈൻഡ് ഡൈവേർട്ടഡ് ആയി പോകും. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. അവസാനം ഒന്നും പഠിക്കാതാവും. വീണ്ടും പഴയ രീതിയിൽ അല്ലെ തിത്തിത്ത എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അന്നെന്നുള്ള ടോപ്പിക് അന്നന്ന് പോയി ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കും. ഏഴ് മണിയുടെ ക്ലാസ്സിൽ കാണാം. പിന്നെ ഈ ബുക്ക് വേണ്ടവര് ഞാൻ ഈ തന്നിരിക്കുന്ന eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താം. വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി, കോള് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി വൈകിട്ട് ഏഴ് മണിക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.